ദിവസം കണ്ടായിരുന്നു അണ്ണനെ അപമാനിച്ചുകൊണ്ട് ഇങ്ങനെ പെരേര ഒരു കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ അണ്ണൻ അതിനെതിരെ പറഞ്ഞിരുന്നു. അത്
അല്ല, എന്നെ ഒരുപാട് പേര് ഫോൺ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയാണ് ഇവനെ എന്തിനാ പ്രൊമോട്ട് ചെയ്യുന്നത്, ഇവൻ്റെ ഒപ്പം എന്തിനാ നടക്കുന്നത് നിങ്ങളെ. ഞാൻ കൂട്ടുന്നല്ല, അവൻ വന്നാണ്. പക്ഷെ അവനൊരു പാവമാണ് ഞാൻ വിചാരിച്ചതോ, പാവമാണ് വിചാരിച്ചതോ, പാവമാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ വൈറലാൻ വേണ്ടി പിടിച്ചെടുക്കാൻ വേണ്ടി എൻ്റെ പേരിൽ ഉപയോഗിക്കുകയാണ്. അവൻ്റെ എല്ലാ ഷോർട്ട് ഫിലിമും എനിക്ക് അഭിനയിക്കാൻ പറ്റും. അവൻ പറയുന്നത് എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. എന്തായാലും പുള്ളി പറഞ്ഞ വഴി മറക്കുന്ന ആളാണ്. ഇവിടെ ഇന്ന് ഇപ്പം കൊണ്ടുവന്ന ആൾക്കാരെ മറക്കുകയാണ്. പുള്ളി പലരും ഫോൺ എടുക്കില്ല, പല മീഡിയക്കാരെ ഒഴിവാക്കുന്നുണ്ട്. ഞാനല്ല മൂന്ന് കാര്യമാണ്. പുള്ളി വക്കറിനാണ്, വന്ന വഴി മറക്കുന്ന ആളാണ്, സ്വാർത്ഥനാണ്. ഇതാണ് ആദ്യം എൻ്റെ പൂവ് എടുക്കില്ല. അതിനിട്ട് പുള്ളി എന്തൊക്കെയോ ഞാൻ പൊട്ടറാണല്ല. എനിക്കിപ്പോൾ സിനിമയിൽ പോകാൻ താല്പര്യമില്ല. പശുക്കിയിൽ അഭിനയിക്കാൻ എനിക്ക് കുഴപ്പമില്ല, ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ല, സിനിമ കാണാൻ താല്പര്യമില്ല. പിന്നാണ് എന്താ പറഞ്ഞാൽ എൻ്റെ ഫീൽഡ് ഔട്ടായ എനിക്കറിയില്ല.
ഈ ഇപ്പൊ അണ്ണനെ പെണ്ണ് കിട്ടുള്ള അവന് പെണ്ണ് കിട്ടി അങ്ങനെയാന്നൊക്കെ പറഞ്ഞൊരു ചർച്ച.
അവന് പ്രായം കുറവാണ്,
അതുകൊണ്ടാണോ?
അവന് പ്രായം കുറവാണ്. അത് മാത്രമല്ല, അവൻ കല്യാണം കഴിക്കണമെങ്കിൽ പെണ്ണിന് സൗന്ദര്യം വേണം, പിന്നെ ഒരു കാറ് വേണം, <laughs> 10 ലക്ഷം രൂപ വേണം. ഇപ്പം
ഇതൊന്നും അണ്ണനെ ഇല്ലാന്നാണോ പറയുന്നത്?
അവൻ എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല, എനിക്ക് അവനോട് കോമാളിത്തം കളിക്കാൻ പറ്റില്ല. എന്നെ വിളിച്ചിട്ട് എല്ലാവരും പറയണത് നിങ്ങൾ BEd-കാരനാണ്, നിങ്ങൾ എന്തിനാ അവൻ്റെ ലെവലിൽ കാണുന്നത്, അവനായിട്ടൊന്നും ചെയ്യേണ്ട പറയണം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ മനുഷ്യത്വത്തിന്റെ പേരിൽ ഒന്നും പറയാത്തതാണ്.
പിന്നെ അണ്ണ ഇടയ്ക്കിടയ്ക്ക് PhD കാരനാവും 10ാം ക്ലാസ്സുകാരനാന്ന് പറഞ്ഞുകൊണ്ട് അത് ഒരു ചൊറിയായിട്ട് തോന്നുന്നുണ്ടല്ലോ.
അവൻ പറഞ്ഞാൽ മൊത്തമല്ല, അവൻ 12 കഴിഞ്ഞിട്ട് അവനിപ്പോൾ BA corresponds പഠിക്കുകയാണ്. ഒരു കോംപ്ലക്സിന് വിളിക്കുക, പുള്ളി LLB പഠിക്കാൻ പോവാ. ആ വിദ്യാഭ്യാസ കോംപ്ലക്സ് മാറ്റാൻ വേണ്ടിയാണ്. ഇവൻ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ വരേണ്ട ആളല്ല, ഇവൻ രാഷ്ട്രീയത്തിൽ വരേണ്ട ആളാണ്. കളിക്കാൻ നന്നായിട്ട് അറിയാം. ഇന്ന് തന്നെ പടം കണ്ടുപിടിക്കുമ്പോൾ ആ പടം കാണുന്നില്ല, അവന് അടുത്ത പ്ലാറ്റിനോടിക്കുകയാണ്. ഇവൻ രാഷ്ട്രീയക്കാരുടെ ആളാണ്, രാഷ്ട്രീയ കളി കളിക്കാനുള്ള കളിയാണ്.
പുതുകാലുവെട്ടാണ്.
വക്രത ഭയങ്കര, വക്രത ഭയങ്കരമാണ്. പുള്ളിനെ എല്ലാ മൊബൈൽ തുറന്നാൽ തന്നെ അവനെയാണല്ലോ കാണുന്നത്.
അല്ല,
എനിക്ക് അവനെ പോലെ കോമാളത്തിൽ കാണിക്കാൻ പറ്റില്ല.
ഇപ്പൊ കേരളം നേരിടുന്ന രണ്ട് വിപത്തുകളായിട്ടാണ് നിങ്ങളെ കാണുന്നത്.
പക്ഷെ എന്നെ അവനെ ആൾക്കാർ കാണുന്ന വേറെ രീതിയിലാണ്. എന്നെ ഒരു വിവരമുള്ള ആളായിട്ടും മറ്റവനൊരു കോമാളിയായിട്ട് കണക്കാക്കണം.
രണ്ട് വിപത്തുകള് അങ്ങനെയാണ്.
എല്ലാവരും പറയുന്നത് അവിടെ കൂട്ടുകൂടണ്ട പറയണം,
കൂട്ടുകൂടണ്ടെന്ന്.
അവൻ്റെ കൂടെ നടക്കണ്ട, അവൻ്റെ കൂടെ വീടെടുക്കണ്ട. പിന്നെ അവന് ഈ ഞാൻ വരുമ്പോൾ അവനിപ്പോൾ എല്ലാ വീഡിയോയിലും എന്നെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്, പണ്ടുപോലെ ഉള്ളതാണ്.
അപ്പൊ ഇതിനെതിരെ
അപ്പോൾ അവൻ 2022 ഞാനാണെങ്കിൽ 2023 2024 അവനാണ്.
അല്ല, ഇപ്പൊ നിങ്ങൾ കുറ്റം പറഞ്ഞിങ്ങനെ നടക്കുമ്പോൾ നിങ്ങളൊന്നും പറയാറില്ലേ അതിനെതിരെ?
പിന്നെ ഇംഗ്ലീഷ് റിവ്യൂ കൊടുത്തിട്ടുണ്ട്. എന്നെ വിളിച്ച് സോറിയിൽ പറയും, കമൻറ്റ്സ് ചെയ്തു, അതിന് വീണ്ടും പറയും.
ആ ആ അതൊരു നാടകമായിട്ട് തോന്നണല്ലോ.
നാടകമാണ്, അവനെ ഉപയോഗിക്കാൻ അവൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ. എനിക്ക് നോ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. അവൻ ഇന്നാൾ പറഞ്ഞു എനിക്ക് അവനോട് അസൂയാണ്.
എന്തായാലും അവൻ വിജയിച്ചല്ലോ. പ്രശ്നം നാട്ടുകാർക്ക് എന്ത് പ്രശ്നം?
ആ, അതങ്ങനെ കമന്റ് വരും. അപ്പൊ അതെങ്ങനെ നോക്കി കാണുന്നു?
ഇത് വരും വരും വരും. എനിക്ക് പ്രശ്നമില്ല, നാട്ടുകാർക്ക് എന്ത് പ്രശ്നം ആവശ്യം? ആരോ ഏതോ ഇതിൽ മോളെ പറഞ്ഞ പോലെ എനിക്കില്ലാത്ത പ്രശ്നം നാട്ടുകാർക്ക് എന്തിനാണ്? എനിക്ക് വേണ്ടിയില്ലാതെ ജീവിക്കാൻ പറ്റും. എനിക്ക് വേണ്ടിയിട്ടാണ് ബുദ്ധിമുട്ടാണ്. കാരണം ഈ പ്രായമായി നമുക്ക് അതിൽ ബോഡി ഒന്നുമില്ല. പെണ്ണ് കെട്ടായി കളി. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ഭയങ്കര സാധനങ്ങളാണ്. പെണ്ണ് കെട്ടിക്കാൻ ഇപ്പോൾ ഉള്ള മനസ്സമാനം പോകും.
ആ, അപ്പൊ ഈ പെരേര നിരന്തരം നിങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണല്ലേ?
വേറെ ഇപ്പോൾ ഭയങ്കര ഗ്യാങ്ങല്ലേ, വേറെ പുതിയ ഗ്യാങ്ങിന്റെ പോലെയാണ്.
ഇപ്പൊ പുള്ളി മാനേജരൊക്കെ വെച്ചെന്ന് പറയണേ.
ഇതെന്നാണ് പരിപാടിയാണ്? ഇവിടെ എന്താ പരിപാടിയാണ്?
നീ ആരാ?
ഞാൻ ആരാന്നോ? കുറെ നേരമല്ലേ ഈ പെരേരനെ എപ്പോഴും കുറ്റം പറഞ്ഞോണ്ടിരിക്കണേ.
പെരേരടാ. ആ പെരേര എന്നെ കുറ്റം പറയുന്ന, പെരേര എന്നെ കുറ്റം പറയുന്ന.
എന്നാ അത് ഞാൻ കണ്ടോണ്ടിരിക്കുന്ന പെരേര ഞാൻ ആരാന്നറിയില്ലേ?
നീ പെരേര ആരാ? നീ പെരേര അറിയില്ല.
ഞാൻ പെരേരയുടെ ബോഡി ഗാർഡാ.
ഓഹോ, അപ്പൊ അങ്ങനെയല്ല.
എവിടെയാണെങ്കിലും പെരേരയുടെ കൂടെ ഞാനും ഉണ്ട്.
ആ, അവൻ ചെയ്യുന്നത് ശരിയാണോ?
അല്ല, ഇത് ഭയങ്കര ഞാൻ നോക്കുമ്പോ കുറ്റം പറയാണല്ലോ.
പെരേര ചെയ്യുന്നത് ശരിയാണോ? അവൻ എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞ നടക്കുകയല്ലേ?
നിങ്ങളും കുറ്റം പറയണ്ടല്ലോ പെരേരെ, പറയല്ലേ?
ആ, എന്നെ പറയുമ്പോഴും തിരിച്ച് പറയണ.
ഇപ്പൊ പറഞ്ഞോണ്ടേക്കുണ്ടല്ലോ, ഞാൻ കേട്ടു അത്.
ആ ആ, തല്ലാൻ വന്നാണോ?
അപ്പൊ ഞാനും എന്റെ ബോഡി ഗാർഡായിട്ട് ബോഡി ഗാർഡായിട്ട് നടക്കുമ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഇന്റർവ്യൂ കണ്ടോണ്ട് ഞാൻ അവിടെ ഇങ്ങനെ പോവായിരുന്നു.
തല്ലാൻ വന്നാണോ? തല്ലാൻ വന്നാണോ? അല്ല, തല്ലാൻ വന്നാണോ?
പോയപ്പോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പെരേരനെ മാത്രം കുറ്റം പറയാ.
അങ്ങനെ ഉള്ളായാലും പറയണ്ട. പുള്ളിയെ കുറിച്ച് പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ
പോസ് ചെയ്ത് ഇതാരെ പെരേരനെ കൊണ്ടുവന്നാരാ?
പെരേര കൊണ്ടുവന്നത് ഞാനല്ലെങ്കിലും ഞാൻ അവൻ തന്നെ വന്നാ.
അല്ല, ആരെ കൊണ്ടുവന്നേരാ? തന്നെ വന്നാണ്. അപ്പൊ അവൻ പറഞ്ഞോണ്ടിരിക്കുക അണ്ണനെ കൊണ്ടുവന്ന.
അങ്ങനെയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, അണ്ണനെ കൊണ്ടുവന്ന അവൻ പറഞ്ഞോണ്ടിരിക്കണ്ടല്ലോ.
അല്ല, അങ്ങനല്ല, അവൻ തന്നെ വന്നു.
അണ്ണനാണ് അവന്റെ സ്റ്റണ്ണോ.
അവന് അവൻ്റെ ബോഡി ഗാർഡാണ് നിങ്ങളപ്പാ.
ആ ബോഡി ഗാർഡാണ്.
അവനെ PR ഒക്കെ ഉണ്ടെന്ന് പറയുന്നു.
PR ഉണ്ട്, ബോഡി ഗാർഡ് ഉണ്ട്, ഇപ്പൊ എന്തോ എന്താ പറഞ്ഞേ, കാമുകിയുണ്ട്. ഭയങ്കര അല്ലേ അവൻ?
അണ്ണാ ഓർമ്മ പിടിച്ച് പൊട്ടിക്ക, അവന് കൊടുക്കാനുള്ളത്.
അവൻ എന്നെ
അയ്യോ എന്റെ പൊന്നണ്ണ, അണ്ണാ അയ്യോ.
പെരേരക്കുള്ളിൽ ഇന്ന് നിൽക്കുകയല്ല.